Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. എത്തി അത് കഴിഞ്ഞിട്ടാണ് ഇൻട്രഡക്ഷൻ പറയുന്നത്. നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഇന്നലെ ഒരു മാള് കാണാൻ പോയി കേട്ടോ. ആ മാളങ്ങ് ഞാനങ്ങ് വിലയ്ക്കങ്ങ് മേടിച്ചു. കോടികളുടെ മാളാണേ. അപ്പൊ നിങ്ങളുടെ ജയ എന്റെ പേരിൽ തന്നെ ഞാനതങ്ങ് വിലയ്ക്ക് വാങ്ങിച്ചു. കാരണം നമ്മൾ ഇനിയും ഒക്കെ മലേഷ്യയിലൊക്കെ പോകേണ്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പോ പോവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചിട്ടാ എന്റെ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ കൊണ്ടുപോകാമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു മാള് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് എന്താ? പിന്നെ വാങ്ങിച്ചതല്ല, നമ്മൾ പിന്നെ ഇവിടെ ഒരു മുരുകന്റെ ടെമ്പിൾ കേട്ടോ. എന്റെ മക്കളെ പിള്ളേരെ എല്ലാവരോടും ഞാൻ പറയണ, മുരുകന്റെ ഒരു ടെമ്പിളുണ്ട്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ സുർക്കി വെച്ചൊക്കെ ഉള്ള അതേ രീതിയാണ് മേളും മുഴുവൻ. എത്രയോ വർഷങ്ങൾക്കും ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, മറന്നുപോയി. അവിടെ വെച്ച് ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ മറന്നുപോയി വീട്ടിൽ വന്നപ്പോഴത്തേക്ക്. ഒന്നാമത് ഉറക്കമൊന്നും ശരിയായിട്ടില്ലല്ലോ. ഫ്ലൈറ്റിലാണെങ്കിൽ നാലര മണിക്കൂറോളം ഉണ്ടല്ലേ നമ്മുടെ ഫ്ലൈറ്റിൽ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടുന്ന് അങ്ങോട്ട് പോകാനും. പിന്നെ ബസ്സിനാണ് ട്രിവാൻഡ്രത്തു നിന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ബസ്സിനെയൊക്കെ മറക്കാൻ പറ്റുമോ? നമ്മൾ അങ്ങനെ വന്നത്. അതും മൂന്നര മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തി. അങ്ങനായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പം ഞാൻ എല്ലാം കൂടെ കലർത്തിയൊക്കെ ഇടാം കേട്ടോ. അപ്പൊ അല്ലേ മഹാബോറ, എനിക്ക് തന്നെ കണ്ടിട്ട് ബോറടിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങളുടെ കാര്യം പറയണം. അതുകൊണ്ട് ഞാൻ മേടിച്ച ഫ്ലാറ്റും കാണിക്കാം. പിന്നെ പച്ചക്കറിക്കടയോ അങ്ങനെ എന്താ കുറെ മേടിച്ചിട്ടുണ്ട്, അതുമെല്ലാം കാണിക്കാം. പിന്നെ നമ്മുടെ മുരുകനെ മറക്കാൻ പറ്റുമോ? നമ്മുടെ മുരുകസ്വാമി എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞാൽ എന്റെ എല്ലാ ആൾക്കാർക്കും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പ്രിയപ്പെട്ട എല്ലാ സബ്സ്ക്രൈബേഴ്സും. പിന്നെ ഒരു വലിയ രസം ഉണ്ടായി. എന്റെ ദൈവമേ, ഞാന് അമ്മ വന്നു കേട്ടോ. അമ്മ ഇന്ന് തന്നെ വിളിച്ചോണ്ട് ഞാൻ വന്നു. പാവം അവള് അമ്മയുടെ അമ്മ പോന്നപ്പോഴത്തേക്ക് ചെമ്മോൻ കൊണ്ട് ആക്കാൻ വിട്ടപ്പോഴത്തേക്കും എനിക്ക് മീൻകറി, മീൻ വറക്കാൻ വറുത്തത് കൊടുത്തു വിട്ടു, വെള്ളരിക്ക കറി, ഇത് പുളിശ്ശേരി ഇത്രയും കൊടുത്തു വിട്ടോണ്ട് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ബീൻസ് മെഴുക്കാട്ടി മാത്രമേ ഞാൻ വെച്ചുള്ളൂ. കൂടപ്പുറപ്പൊക്കെ ആകുമ്പോ അങ്ങനെയൊക്കെയല്ലേ അല്ലേ? എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. സ്നേഹമുള്ള കൂടപ്പുറപ്പുകളുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടൊരു വലിയൊരു സന്തോഷമായിരുന്നു അത്. പിന്നെ ആ അപ്പൊ നമ്മൾ കണ്ട കാര്യം പറയാം. ഞങ്ങള് എവിടെയായിരുന്നു, കൊയിലാലമ്പൂര് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പം എന്റെ അടുത്തോട്ട് ഒരു നല്ല സുന്ദരിയായ ഒരു ആള് എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ജയല്ലേ? അപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുണ്ടല്ലോ ഇന്നലെ എന്നാ ഇത് ചെക്കിങ്ങിനുണ്ടല്ലോ രണ്ടു പ്രാവശ്യം ചെക്കിങ് ചെയ്തു. കാരണം നേരത്തെ ആയതുകൊണ്ട് ആദ്യം ചെക്ക് ചെയ്തിട്ട് കയറി പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ അവിടെ ഇരുത്തത്തില്ല. ടെൻ ഓ ക്ലോക്ക് പത്ത് മണിക്ക് ഓപ്പൺ ആക്കത്തുള്ളൂ. തിരിച്ചിറങ്ങേണ്ടി വന്നു. വീണ്ടും രണ്ടാമത് കയറിയപ്പോഴും ചെക്കിങ് ആയിരുന്നു. ഭയങ്കര കഥയുണ്ട് കേട്ടോ, ഒത്തിരി കഥകളുണ്ട്. ഞാൻ ബാക്കിയൊക്കെ പിന്നെ പറഞ്ഞോളാം. അപ്പൊ ഇങ്ങനെ കയറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്തു, എന്റെ ദൈവമേ, ഞാനിവിടെ വെച്ച് എന്തെങ്കിലും തെറ്റ് ചെയ്തോ, അതാണോ എന്നോട് ജയല്ലേ എന്ന് ചോദിച്ചു വരുന്നത്. കണ്ടിട്ട് പാവം തോന്നുന്നൊരു കൂട്ടുകാരിയാ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ജയയാണല്ലോ എന്ന് പറഞ്ഞു.
Jaya's Variety Vlogs അല്ലേ, നമ്മൾ കെട്ടിപ്പിടിച്ച് എനിക്ക് അങ്ങോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അത്ര സന്തോഷമായിപ്പോയി. ഹസ്ബൻഡും ഷേർലി എന്നാ പേര്. ഞാൻ ചോദിച്ചു ഷേർലി പേരെന്താ? ഷേർലി. ജയയുടെ എല്ലാ വീഡിയോയും ഞാൻ കാണുന്നുണ്ട്. മക്കളുടെ അടുത്ത് പോയതാണ് ഓസ്ട്രേലിയക്ക്. തിരിച്ചു വരുന്ന വരുന്ന ട്രിവാൻഡ്രത്ത് വന്ന നമ്മുടെ കൊയിലാലമ്പൂര് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഒരേ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ടാണ് ട്രിവാൻഡ്രത്ത് വരാൻ വേണ്ടിയിട്ട്. ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോടാണ് വീട്. ഭയങ്കര ഭയങ്കര സന്തോഷം. മലേഷ്യ ചെന്നിട്ടും എന്റെ ഫാൻസിനെ കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പ്രിയപ്പെട്ട ഷെർലിക്കുട്ടി, ചക്കര ഉമ്മ കേട്ടോ. എന്റെ വീഡിയോയിൽ കമന്റ് ഇടണേ. അപ്പൊ എന്നോട് ഭയങ്കര ഇഷ്ടപ്പെട്ട അമ്മ എന്തിയേ, എല്ലാരും എന്തിയേ. ചേട്ടനെ ആദ്യം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി Jaya's Variety Vlogs അല്ലേ. മക്കളെ കണ്ടു, എല്ലാരും വർത്താനം പറഞ്ഞു, ഭയങ്കര സന്തോഷം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം കേട്ടോ, കാരണം ഒത്തിരി വൈകിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആദ്യം തന്നെ പറഞ്ഞു എന്തൊക്കെയാന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം.
Hi friends, Hello.
hello.
ഞങ്ങൾ വന്നത് ഏഹ്, എറണാകുളം ടൂർലെക്സ് എന്ന് പറഞ്ഞ ട്രാവൽസിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ ജേർണി എല്ലാം വളരെ ഹാപ്പിയായിരുന്നു. ഞങ്ങളെ പിക്ക് ചെയ്യാനും എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ് ടൂർലെക്സ് ട്രാവൽസിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇനി വരുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമായിക്കോട്ടെ ഞങ്ങളുടെ ഈ ഒരു മലേഷ്യൻ ട്രിപ്പ്.
ഗുഡ്,
സൂപ്പർ, അടിപൊളി,
കിടിലാണ്, കിടിലൻ.
ഒന്നും പറയാനില്ല.
അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മുടെ ഹോട്ടലൊക്കെ സൂപ്പർ ആയിരുന്നു.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. ഹോട്ടലൊക്കെ സൂപ്പറായിരുന്നു. പിക്കപ്പ് ചെയ്തതും എല്ലാം
ഡ്രൈവർമാർ അതില് സൂപ്പർ, എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഡ്രൈവർ അതിൽ സൂപ്പർ. നാല് ദിവസവും നാല് വണ്ടിയായിരുന്നു ഞങ്ങൾക്ക്.
എല്ലാം കൊണ്ടും സൂപ്പർ, പെർഫെക്റ്റ്, ഓക്കെ.
ഹാപ്പി.
അപ്പം ബൈ.
പത്ത് മണി ആയി, കാറായി അഞ്ച് മിനിറ്റോളം ഡ്രൈവർ വന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം താഴോട്ട് നമുക്ക് ഇനി പോവാണ്. എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ആദ്യം എങ്ങോട്ടാ പോകുന്നേ? ഒരു മുരുകന്റെ ഒരു അമ്പലമുണ്ട് കേട്ടോ, അത് അടിപൊളി അമ്പലമാണ്, അവിടെ പോകും. അപ്പം ഇപ്പൊ എങ്ങോട്ടാന്ന് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങള് വണ്ടിയെ കയറി, നമ്മുടെ വണ്ടി വന്നു. എല്ലാരും പുറകിലും അവിടെ ഇവിടെ കിടന്നു ഇരുന്നൊക്കെ പോകാനുള്ള ഇതുണ്ട്. ദാ ചേട്ടനിരിക്കുന്നു, ഞങ്ങളെല്ലാരും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ പോയി എങ്ങോട്ടാന്ന് വെച്ചാൽ അവിടെ വെച്ച് കാണാം. നമ്മളിനി അമ്പലങ്ങളിലോട്ടൊക്കെയാണ്. ദോ ഒരാൾ നിൽക്കുന്നുണ്ടോ, എന്റെ ദൈവമേ, ജയ് ഹനുമാൻ. അപ്പൊ നമ്മൾ അമ്പലത്തിലാണ് ഇപ്പം വന്നേക്കുന്നത് കേട്ടോ. ഏതൊക്കെ അമ്പലമാണ് നോക്കാം നമുക്ക്.
ഇത്.
പാവുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ ഏതായാലും നമ്മുടെ കൂട്ടത്തിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ കൂട്ടത്തിൽ കൊണ്ടുവന്നാ നമ്മുടെ കോട്ടയത്തുനിന്ന് കേട്ടോ. ഇതാ എൻ്റെ കൂട്ടത്തിലുണ്ട്, എപ്പോഴും ഉണ്ടാവും.
ഞാൻ നോക്കിയപ്പോൾ എന്നെപ്പോലെ ഒരാൾ നിൽക്കുന്നത്. ഇഷ്ടംമാതിരി ഉണ്ട് എന്നെപ്പോലത്തെ ആൾക്കാർ കണ്ടോ. നമ്മൾ ഈ മുരുകസ്വാമിയുടെ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. എല്ലാവർക്കും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ സഹ എല്ലാ സഹപ്രവർത്തകരായ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. ഓ, ഞാൻ വീട്ടിലായിരുന്നു ഇതിനെല്ലാം പിടിച്ചോണ്ട്. അയ്യോ എൻ്റെ ദൈവമേ, ഇത് കണ്ടോ ചേട്ടാ, ഇത് കണ്ടോ, അയ്യോ എനിക്ക് വേണം. കണ്ടോ എല്ലാവരും കയറിപ്പോന്നാണ്ടോ. നമ്മൾ അതിൻ്റെ മേളിലോട്ട് കയറണേ കണ്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് മേളിൽ ചെന്ന് കയറിക്കഴിഞ്ഞ് ഒരാൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നത് ശരിയാണോ? തെറ്റാണ്. ഞാൻ അല്ലേലും എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി തുടങ്ങി. ഭഗവാനെ കാത്ത് രക്ഷിക്കണേ. നമ്മുടെ ഒപ്പം തന്നെ ഇവരും ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആൾ ദാ വന്നേക്കുന്നു. അയ്യോ ചാടിപ്പോ, ദേ പിടിക്കല്ലോ കേട്ടോ, മാന്തു. ദേ ഇരിക്കുന്നു. ദേ വലിയ ചാടുന്നു കേട്ടോ, വലിയ ആളെപ്പോലെ കയറിയിരിക്കുന്നുണ്ടോ. തൊടാൻ പേടിയാ. അയ്യോ വേണ്ട, ഇല്ല ഇല്ല തൊടത്തില്ല. ദേ ഇവന്റെ പരിപാടി കണ്ടോ. ദേ ആ പുള്ളിക്കാരൻ്റെ ഉണ്ടല്ലോ കൊച്ചിന്റെ ബാഗ് തട്ടിപ്പറിച്ചിട്ട് ബാഗിൽ നിന്ന് ദാ എന്തോ അടിച്ചെടുത്തു കേട്ടോ. പുള്ളി ദാ കൊച്ചുമായിട്ട് നിൽക്കുന്നു. അതിൻ്റെ ആയിരുന്നു കഷ്ടം. അവൻ എന്നിട്ട് നോക്കിക്ക, അവൻ അത് അഴിച്ചെടുത്ത് അത് കഴിച്ച് തിന്നാൻ നോക്കും കേട്ടോ. ഞങ്ങൾ അവിടുന്നാ വരുന്നത്. ശരിക്കും എൻ്റെ ദൈവമേ, മലേഷ്യ മലേഷ്യ തന്നെയാന്ന് ഞാനിത് ഈ പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ യോഗയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല ഇതുണ്ട് കേട്ടോ. സ്റ്റെപ്പൊന്നും കയറുന്നതിന് ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ല ആർക്കും. എല്ലാവരും യോഗയൊക്കെ പഠിച്ചോണം കേട്ടോ. എപ്പോഴാ ഒരവസരം കിട്ടുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ മുരുകസ്വാമിയൊക്കെ കാണാൻ അല്ലേ. അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ, അല്ലാണ്ട് വളരെ സാഹസിയോടൊന്നും അല്ല കേട്ടോ, അങ്ങനൊന്നും പറയാനില്ല. നന്നായിട്ട് തന്നെ ഞങ്ങൾ സ്റ്റെപ്പെല്ലാം കയറി ദാ മുരുകസ്വാമിയുടെ അടുത്ത് ചെന്നു. ഇനി പ്രാർത്ഥിക്കട്ടെ കേട്ടോ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാവേ. ഇപ്പുറത്ത് ഒരു ഒരു ദൈവമുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. ഞങ്ങൾ മേളിലോട്ട് വരെ കയറി വന്നു. പിന്നെ കാണുന്ന കാഴ്ചകൾ നോക്കി എന്താ കാഴ്ച കണ്ടോ, ഫുള്ളായിട്ട് ശരിക്കും എന്ന എല്ലാവർക്കും ഇതിന് ഒരു ഇത് വരട്ടെ കേട്ടോ. ശരിക്കും എല്ലാവർക്കും ഒരു അനുഗ്രഹം കിട്ടും. എനിക്ക് ഇത് ഈ വീഡിയോ ഞാൻ ഇടുന്ന വ്യൂസിന് വേണ്ടി മാത്രമല്ല, നിങ്ങളെല്ലാവരെയും എനിക്ക് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. ഇതാ കണ്ടോ, കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്കുള്ള കാഴ്ചകളാട്ടോ. എന്ത് ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ വേണ്ടിയവർക്ക് വെള്ളമൊക്കെ കുടിക്കാനൊക്കെ ഉള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലായിടത്തും ഉണ്ടല്ലോ. ഇതാ ഇതിനകത്തൊരു ഉത്സവമായിട്ടോ എപ്പോഴും കേട്ടോ. എന്ത് രസമാണ് നോക്കിക്കേ.
അമ്മയ്ക്ക് വേണ്ടി ഇഷ്ടമാണെന്നും പറഞ്ഞ് ഭസ്മം എല്ലാം മുരുകസ്വാമിയുടെ അടുത്തുനിന്ന് ചേട്ടൻ എടുക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ.
അപ്പം ദേ അടുത്ത അടുത്ത് വന്ന് ഞങ്ങൾ ഞങ്ങളാണ് ഈ മല ചുമന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അച്ഛനും മോനും കൂടെ ചുമന്ന് അങ്ങ് കോട്ടയത്ത് കൊണ്ടുപോകാന്നാ വിചാരം കേട്ടോ രണ്ടുപേരുടെ. ഏ ഇപ്പോഴാണ് ഇതിൻ്റെ അറിവ് കിട്ടിയത്. ഇത് ശരിക്കും നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ലൈം സ്റ്റോൺ കേവ് കേട്ടോ. അതാണ് ഈ സംഭവം. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇത് സ്വന്തം തന്നെ ഉണ്ടായ കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇവിടുത്തെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവിടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ട് തൊഴുത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇറങ്ങുവാ താഴോട്ട് കേട്ടോ. ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിള്ളേരും എല്ലാവരും ഉണ്ട്. അവിടെ കുരങ്ങും കുഞ്ഞും കൂടെ ഇരിപ്പുണ്ട്. ഞങ്ങളെ ഞാൻ കോട്ടയത്തു നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആളാണ് കൂട്ടത്തിൽ. ദേ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതാ അയ്യോ അതിൻ്റെ കുഞ്ഞ് കുഞ്ഞില്ലേ കൈ നീട്ടുന്നു. അപ്പം ഞങ്ങൾ മുരുകസ്വാമിയൊക്കെ തൊഴുതു വന്നപ്പോൾ എല്ലാവർക്കും ദാഹിച്ചു കേട്ടോ. അപ്പം ഞങ്ങളോരോ കരിക്ക് കുടിക്കാമെന്നും പറഞ്ഞു. ഇതാ എവിടെ ചെന്നാലും നമുക്ക് പിന്നെ കരിക്കുണ്ടല്ലോ. നമ്മൾ അടുത്തത് വന്നിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ആ
അവാനയോ? അവാന എന്ന് പറഞ്ഞ സ്ഥലം.
ഹോട്ടലും റൂമും
ഹോട്ടലും റൂം ഏറ്റവും കൂടുതൽ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത് റൂം റൂംസ് ഉള്ള ഹോട്ടലാണ്.
റൂംസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ പോകാൻ പോകുന്നത് കാണാനായിട്ട്.
ആ അവിടാണ് ഇപ്പൊ നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് കേട്ടോ.
അതിൻ്റെ ഫോർത്ത് ഫ്ലോറിലാണ് കാറ്, പിന്നെ ഇത് കേബിൾ കാറ്.
ആ ആ കേബിൾ കാറിൻ്റെയൊക്കെ അടുത്ത് ഫോർത്ത് ഫ്ലോറിലാണ്.
അതുകൊണ്ട്
അപ്പം നമുക്ക് ആ അവിടെ ചെന്നിട്ട് കാണാം.
കേബിൾ കാർ.
എൻ്റെ പൊന്നെ, എനിക്കിതൊന്നും കാണാൻ മേല. ഇതെന്താ സംഭവം നോക്കട്ടെ ഫസ്റ്റിലെ തന്നെ. അയ്യോ ഇതെന്നതാ സംഭവം, ഇതെന്നതാ എന്നാന്നൊരു പിടുത്തവും ഇല്ല കേട്ടോ. അതവിടെ എഴുതിയിട്ടുണ്ട് മിക്സഡ് മോച്ചിയോ ആറം റിങ്കറ്റ് നാല് സീറോ ഫൈവ് ആട്ടോ. അയ്യോ
അമ്പത് ഗ്രാമിന്
ഇതൊന്നും കാണാനുള്ള ശേഷിയില്ല കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കിക്കോ, പല ടൈപ്പ് ചോക്ലേറ്റ്. ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചതിനെ അവിടെ എല്ലാം.
Buy two get one free.
ആ പറഞ്ഞോ നിങ്ങൾ.
ഇതാ ഇവിടെ ഉണ്ടല്ലോ റിങ്കറ്റ്, എട്ട് റിങ്കറ്റ് അല്ലേ?
ആ, അമ്പത് ഗ്രാമിനാ.
അമ്പത് ഗ്രാമിന് എട്ട് റിങ്കറ്റ് കേട്ടോ.
പോരെ.
ഞങ്ങളിനി കേബിൾ കാറിൽ കയറാൻ വേണ്ടി അതിനാണ് ഇവിടം വരെ വന്ന് ഇവിടെ ഫുൾ കണ്ടിട്ട് ആദ്യം കേബിൾ കാർ കയറിയിട്ട് നമുക്ക് മറ്റുള്ളതൊക്കെ കണ്ടാൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടി ടിക്കറ്റ് കാണിക്കാൻ നിൽക്കുവാണ്. ഇത് കണ്ടോ, നമ്മുടെ കേബിൾ കാറിൽ കയറാനുള്ളവരുടെ ക്യൂ ആണ്. ഇവിടെ എന്ത് കൃത്യമായിട്ടാണ് ക്യൂ ഒക്കെ നിർത്തി ചെയ്യിക്കുന്നത് നോക്കിക്കേ. കണ്ടോ, പെട്ടെന്ന് അത് വരുമ്പോഴത്തേക്ക് ഓടി കയറണം. കണ്ടോ, ഒരെണ്ണത്തിൽ അഞ്ച് പേർക്ക് അഞ്ചാറ് പേർക്ക് ഇരിക്കാൻ തോന്നുന്നു കേട്ടോ. ഞങ്ങൾ ക്യൂ നിൽക്കുന്നേ ഉള്ളൂ. കയറാൻ പോണേ. അപ്പൊ ദാ നമ്മള് പോയിക്കൊണ്ടിരിക്കുവാണ്. മേളിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. താഴോട്ട് നോക്കിയാൽ നമുക്ക് ശരിക്കും പേടി വരും കേട്ടോ. കേബിൾ കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇവിടെ ഇറങ്ങാവേ. ഇവിടെ ഇറങ്ങിയിട്ട് ഇനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് അടുത്ത കേബിൾ കാറിൽ കയറി നേരത്തെ വന്നിടത്ത് തന്നെ തിരിച്ചെത്താം. എന്റെ ദൈവമേ, സത്യം പറഞ്ഞ ഫോൺ തികയുന്നില്ല. ഫോണിനകത്ത് സ്പേസ് ഒന്നും തികയത്തില്ല. കാരണം അതുപോലത്തെ കാഴ്ച. ഇവിടെ ഒരാളവിടെ വായും കൊണ്ട്
കൈയട വെക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ആനയിക്കുന്നുണ്ട്. എന്നാ ആ എവിടുന്നാ വന്നേന്നാ പുതിയ മുഖങ്ങൾ, പുതിയ മുഖങ്ങൾ എവിടുന്ന് വന്നതാന്ന് എല്ലാത്തിനെയും കണ്ട് അവര് തന്നെ പേടിച്ചു പോയി.
ദേ വാ വാ.
അപ്പൊ ഇനി ബാക്കി കാഴ്ചകൾ കാണട്ടെ കേട്ടോ. എന്താ എന്റെ പൊന്നു മോനെ ഇതൊക്കെ. അയ്യോ, ചന്തുവിന്റെ ഗെയിം കണ്ട കാര്യം പറയുവായിരുന്നു.
മലേഷ്യ വന്ന് കാണണം കേട്ടാ, അടിപൊളി സ്ഥലമാണ്. പൈസ പോയാലും ശരിയാ, കേബിൾ കാറിൽ കയറണം.
അത് തന്നെ. ഇതോ നോക്കിക്കേ, ഞങ്ങള് ഇതോ മേളി വന്ന് നിന്നിട്ട് കണ്ട കാര്യങ്ങളാ നോക്കിക്കേ.
കോട വരുന്നുണ്ടോ?
ഏ
സൈഡിൽ കൂടെ കോട വന്നു.
അയ്യോ നേരം ഓ കൊലക്കൻ. ഇവിടാണ് നമ്മൾ വന്നേക്കുന്ന. ഇതാ വേൾഡസ്റ്റ് ലാർജസ്റ്റ് ഹോട്ടൽ. നോക്കിക്കേ, ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് റൂംസ്. ഇവിടാണിപ്പം നമ്മൾ വന്നത്. അപ്പം ഞങ്ങൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടമുള്ള എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഷ്ടമുള്ള ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പോഴാണ് അവർ അത് നോക്കിയിട്ടാണ് ബില്ലൊക്കെ പേ ചെയ്യുന്നത്. ഇതാ ഞങ്ങൾ ഇതേ ഇവരൊക്കെ ഇതൊക്കെയാണ് മേടിച്ചത്. നമുക്ക് പിന്നെ ചിക്കനും കക്കനും ഒന്നും വേണ്ടല്ലോ. ഇതാ എനിക്കിതാ ഇതാണ് ഓംലെറ്റ്. ഏ ഇത് ഇതാ ഓംലെറ്റ്, ചെറിയ ചെറിയ ഓംലെറ്റ് ആയതുകൊണ്ട് ഞാൻ നമ്മളെവിടെ പോയാലും ഓംലെറ്റിൻ്റെ ആൾക്കാരല്ലേ, അതുകൊണ്ട് ഇതാ അതെടുത്തു. ചെമ്മീൻ കറിയുണ്ട്, ചോറുണ്ട്, കോളിഫ്ലവർ കറിയുണ്ട്. ഇപ്പം കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ അടുത്ത ട്രിപ്പ് ഇറങ്ങി വൈകിട്ടായപ്പം നമ്മൾ ഇതിലോട്ട് കയറി പോട്ടോ കേട്ടോ.
അപ്പം കയറി മേളിൽ ചെല്ലാം, എന്നിട്ട് അവിടെ എന്താന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങോട്ടൊരു ഹായ് കാണിക്കും പിള്ളേരെ, എല്ലാവരും ഒരു ഹായ് കാണിച്ചേ. ആ, അപ്പം ഞങ്ങളിതാ ഇവിടൊക്കെ വന്നു, കയറിയൊക്കെ വന്നത് ഇങ്ങോട്ടാണ്. നമുക്ക് തന്നെ അറിയത്തില്ലല്ലോ എങ്ങോട്ടൊക്കെയാണ്, എവിടെങ്കിലുമൊക്കെ നോക്കിയൊക്കെ നമുക്ക് നടക്കാമല്ലോ അല്ലേ, രസമല്ലേ? ഇതാ കണ്ടോ, പിള്ളേർ പറയുന്നു പത്ത് രൂപയുടെ ചെരുപ്പ് ഇരുപത് രൂപയുടെ, അത് ഇൻറ്റു ഇരുപത് കൂടുന്നതാണ് നമ്മുടെ ഒറിജിനൽ വിലയെന്ന് പറയുന്നത്. കണ്ടോ, ചെരുപ്പിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം ഉണ്ട്. നമുക്ക് വെറുതെ കാണുന്നതിന് കുഴപ്പമില്ല, നമുക്ക് പറ്റുന്നോണ്ടേ മേടിക്കാം അല്ലേ? ഉണ്ടോ പിള്ളേരെ, നല്ല രസമുണ്ടല്ലേ? പത്ത് റിങ്കറ്റിൻ്റെ ഓരോ വിലയാണ്. ഓ റിങ്കറ്റാ കേട്ടോ ഇവിടെ. നമ്മുടെ ഇവിടുത്തെ പത്ത് റിങ്കറ്റെന്ന് പറയുന്നത് ഇൻറ്റു ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ മണി ഇരുപത് രൂപയാണ് ഇവിടുത്തെ പത്ത് റിങ്കറ്റ്. ആ, എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് കിട്ടി കേട്ടോ, my friend.
YouTube channel.
നമ്മളുണ്ടല്ലോ അപ്പുറത്ത് കിടക്കണമെങ്കിലേ ഈ മേളിക്കൂടൊക്കെ ദാ ഇങ്ങനെ കയറി എല്ലാം വന്നിട്ട് അപ്പുറത്ത് ഇനി നമ്മുടെ റോഡിലോട്ട് പൊതേ അവിടെ അപ്പുറത്താ നമ്മൾ ശരിക്കും പറഞ്ഞാൽ താമസിക്കുന്നത്. പക്ഷെങ്കിൽ അവിടെ ചെല്ലണമെങ്കിൽ എങ്ങനെയാന്നൊരു പിടുത്തവും ഇല്ല. തെറ്റിപ്പോയി തെറ്റിപ്പോയി, ഇതാ പോവാ, വീണ്ടും പോവാ എല്ലാരും. കണ്ടോ? അപ്പൊ നോക്കട്ടെ കേട്ടോ എങ്ങനെയൊക്കെയാണേ. എവിടെ വന്നാലും എൻ്റെ പേരുണ്ട്. ഇതാ കണ്ടോ, നമ്മളങ്ങനെ കറക്കം എല്ലാം കഴിഞ്ഞു, ഇന്നത്തെ കറക്കം കഴിഞ്ഞ് വന്നു. ഇതാ ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഇവിടാണ് കേട്ടോ. ഇവിടെ ഇവിടാണ് നമ്മളെല്ലാം പറഞ്ഞ് എല്ലാം റെഡിയാക്കി. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊക്കെ ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി റൂമിലോട്ട് പോവാണ്. എനിക്ക് ഇവിടം വരെ വന്നു കഴിഞ്ഞ് ഇതുവരെ എൻ്റെ റൂം മനസ്സിലായിട്ടില്ല. തെറ്റി തെറ്റി പോയി ഇടയ്ക്കിടയ്ക്ക്.
അതിന്റെ ലിഫ്റ്റ് ചെയ്തത് തലയോ ഇവിടെ എവിടെയാ?
ഏ നാനൂറ്റാറ് പിള്ളേരുടെ ഫോർ സീറോ സിക്സും ഞങ്ങളുടെ ഫോർ സീറോ എയ്റ്റ്. ആ യെസ്, നമ്മുടെ കാർഡ് എന്ത് ചെയ്യാ? അയ്യോ, കാർഡ് കൊണ്ട് കളഞ്ഞോ? നിൽക്കുവാണ്.
അയ്യോ, കാർഡ് എന്തേ അമ്മേ?
ഉണ്ട് ഉണ്ട്,
എന്റെ പൊന്നു, എന്താണ് വരാത്തെ? ആ,
അതോടെ ഇട്ടേരെ. യോ ഓക്കേ, നമ്മുടെ റൂമിൽ അങ്ങനെ എത്തിയിരിക്കുന്നു.
ഞാൻ പ്രോബ്ലം.
ആ, അവിടെ ഞാനും കുഴപ്പമില്ലല്ലോ.
അപ്പം എല്ലാവരും വന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ കുറേ നല്ല രസമുണ്ട് കേട്ടോ രാത്രി ഇങ്ങനെ നടക്കാൻ.
പതിനാറിനാണോ?
വീട്ടിലാകുമ്പം വന്നു കഴിഞ്ഞാൽ ജോലിയും അതും ഇതും എല്ലാം ചെയ്യണ്ടേ. ഇപ്പം ആണെങ്കിൽ നമുക്ക് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് തിരയാടുവാണ്. കാരണം ജോലി ഇല്ലാത്തത് കൊണ്ട് എവിടെങ്കിലുമൊക്കെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പം വന്ന് വരിക, കഴിച്ചിട്ട് വരിക, കിടക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക. ഇനി എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണാനുണ്ട് കേട്ടോ. ഞാൻ സമയമൊക്കെ അനുസരിച്ച് എല്ലാം കണ്ടു തീർത്തോളാം. അതുകൊണ്ട് ആരും എന്നോട് പിണങ്ങരുത്, ഞാൻ കണ്ടോളാം. ഇന്ന് സമയമുണ്ട് കുറച്ച് കാണും. അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കുറച്ച് കണ്ട് കണ്ട് വന്നോളാം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.